നാല് പെൺകുട്ടികൾ മാത്രമുള്ള ഒരു സഹോദരനോട് ചോദ്യം. അദ്ദേഹം ചോദിക്കുന്നത്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരറിയാതെ എൻ്റെ സ്വത്തിൽ നിന്നും കുറച്ച് ഭാഗം അവരുടെ പേരിൽ ഇഷ്ടദാനം രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് ഈ സ്വത്തിൽ നിന്ന് ഞാൻ ആദായമെടുക്കുകയും ചെയ്യുന്നത് അനുവദനീയമാണോ എന്നാണ്.
പിതാവിന് നാല് മക്കളാണുള്ളത്.
നാല് പെൺകുട്ടികൾ മാത്രം പ്രത്യേകം സൂചിപ്പിച്ചു.
നാല് മക്കൾ നാല് പെൺമക്കളാണ് ഉള്ളത്. ജീവിതകാലത്ത് തന്നെ പിതാവ് ഇഷ്ടദാനം ഈ മക്കൾക്ക് നൽകുന്നു. അതിൻ്റെ ആദായം അവർക്ക് എടുക്കാവുന്നതാണ്. ഇഷ്ടദാനം എന്നുകൊണ്ട് എനിക്കത് കൃത്യമായി മനസ്സിലായില്ല, ഇതാണോ അതായത് മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആ മക്കൾക്കുണ്ടായിരിക്കുമെന്നാണോ? എങ്കിൽ അതിന് വസിയത്ത് എന്നാണ് പറയുക.
അല്ല, ഇദ്ദേഹം വസിയത്ത് മരണശേഷമല്ലേ?
അതെ, ഇഷ്ടദാനം എന്ന് പറയുമ്പോൾ എന്താണ്?
ഇദ്ദേഹം ഇദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്നൊരു ഭാഗം മക്കളുടെ പേരിൽ കൊടുക്കുന്നു. പ്രത്യേകിച്ച് അയാൾ പറയുന്നു മക്കൾ അറിയുന്നില്ല, ഏത് മക്കളുടെ പേരിൽ ചെയ്തത് മക്കളറിയില്ല, പക്ഷേ രേഖാമൂലം മക്കളുടെ പേരിലാക്കി. എന്നാൽ അതിൽ നിന്നുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് കെട്ടിടമാണെങ്കിൽ കൃഷിസ്ഥലമാണെങ്കിൽ വാടകയോ കൃഷി അനുഭവങ്ങളോ ആ വരുമാനം ഇയാൾക്ക് എടുക്കാമോ എന്ന് കൂടിയാണ് ചോദിക്കുന്നത്. ഇതിൽ നാല് പെൺകുട്ടികൾ മാത്രമാണ് എന്നുള്ളിടത്ത് മറ്റൊരു കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും സമൂഹത്തിൽ പെൺകുട്ടികൾ മാത്രം ഉള്ള പിതാവ് മരണപ്പെട്ടാൽ ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ പെൺമക്കൾക്ക് ലഭിക്കില്ലല്ലോ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം. ഒരു വേള അതിനെ മറികടക്കാനുള്ള ഒരു സൂത്രമാണോ അള്ളാഹു ആലം, തെറ്റിദ്ധരിച്ചത് കൊണ്ടാവോ എന്തോ
ശരി, എന്ത് തന്നെയായിരുന്നാലും അവിടെ ശ്രദ്ധിക്കേണ്ടത്, ജീവിതകാലത്ത് അദ്ദേഹം പൂർണ്ണമായി സ്വത്തിൻ്റെ ഒരു ഭാഗം മക്കൾക്ക് എഴുതി വെച്ചു, നൽകി എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ നൽകണമെന്നല്ല, അത് വസിയത്താണ്. ആ വസിയത്ത് ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. കാരണം അനന്തരം ലഭിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും വസിയത്തില്ല.
വസിയത്തില്ല.
എന്നാൽ ജീവിതകാലത്ത് തന്നെ കൊടുത്തു. അത് ഒരു പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ എന്തായിരിക്കും, അത് മറ്റ് അനന്തരാവകാശികൾക്ക് പോകരുത് എന്നുകൊണ്ട് മൂന്നോ പിന്നെ ഇത്തരം നാല് പെൺകുട്ടികളാണല്ലോ പറഞ്ഞത്. സ്വാഭാവികമായും ആ മക്കൾക്ക്, ആ നാല് പെൺകുട്ടികൾക്ക് ഇദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ സമ്പത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം മാത്രമാണ് ലഭിക്കുക, മൂന്നിൽ രണ്ട് ഭാഗം മാത്രമാണ് ലഭിക്കുക. പിന്നീട് അവിടെ മറ്റാരെയൊക്കെ ഉണ്ട് എന്ന് നോക്കണം. അവർക്കായിരിക്കും, പുരുഷന്മാരായ അസബക്കാരുണ്ടെങ്കിൽ അവർക്കായിരിക്കും ലഭിക്കുക. ഏതായിരുന്നാലും ഈ ഒരു ചിന്ത ശരിയല്ല. അതായത് അത് ഒരു പക്ഷേ മരിച്ച ആളുടെ ജ്യേഷ്ഠന് പോവും, ജ്യേഷ്ഠൻ്റെ മക്കൾക്ക് പോവും, അനിയന് പോവും എന്ന് വിചാരിച്ച് ഈ രൂപത്തിലുള്ള കുതന്ത്രങ്ങൾ പാടില്ല. കാരണം സമ്പത്ത് നൽകിയത് അള്ളാഹുവാണ്. സമ്പത്ത് എങ്ങനെ ചിലവഴിക്കണം എന്ന് പറഞ്ഞത് അള്ളാഹുവാണ്. അനന്തരാവകാശ നിയമം പരിപൂർണമായി വഹി അനുസരിച്ച് ഖുർആനിലൂടെ അധികമായും അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ശരിയല്ലാത്ത രൂപത്തിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ സമ്പത്തിൻ്റെ ഒരു വിഹിതം എൻ്റെ ജ്യേഷ്ഠനും അനിയനും പോവോ, അത് അതും കൂടെ എൻ്റെ മക്കൾക്ക് കിട്ടില്ലേ എന്ന ധാരണയിൽ നമ്മളൊരു നിയമം ഉണ്ടാക്കുന്ന ഏതായിരുന്നാലും ശരിയല്ല. ഇവിടെ ചോദ്യത്തിൻ്റെ മർമ്മം, അദ്ദേഹം ജീവിതകാലത്ത് മക്കൾ അറിയാതെ അവരുടെ പേരിൽ ഇഷ്ടദാനം കൊടുത്തതിൻ്റെ വരുമാനം അയാൾക്ക് എടുക്കാമോ എന്നാണ്. അതിൽ കുഴപ്പമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത വമാലുക ലിഅബീക, നീയും നിന്റെ ധനവും നിന്റെ പിതാവിനുള്ളതാണ് എന്ന് പറഞ്ഞു. മക്കൾക്ക് നൽകിയ ധനത്തിൽ നിന്നും അല്ലെങ്കിൽ മക്കളുടെ ധനത്തിൽ നിന്നും പിതാവിന് അങ്ങനെ എടുക്കുന്നതിന് കുഴപ്പമില്ല ഇൻഷാ അല്ലാഹ്. പക്ഷേ അതൊക്കെ തന്നെയും ഒരു മക്കളുടെ അറിവോട് കൂടിയാണെങ്കിൽ വളരെ നന്നായി എന്ന് മാത്രം.
ഈ വിഷയം.